Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്നര സെൻറ്റ് സ്ഥലത്താണ് ഈ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീട് എന്ന് പരിചയപ്പെടുന്നത്. പുതിയ വീടാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ, അതായത് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഈ കാണുന്ന വീട്. അതായത് തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട് കേട്ടോ, മുസ്ലിം പള്ളിയുണ്ട്. അത്യാവശ്യം വലിയൊരു മുറ്റം ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്, സ്നേഹമതിലാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സ്ലൈഡിങ്ങിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്, ജനലിൻ്റെ. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അടുത്തതായിട്ട് നമുക്ക് നേരെ ഹാളിലേക്ക് കയറി ചെല്ലാം കേട്ടോ. അത്യാവശ്യം വലിയ ഒരു ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മൂന്ന് രണ്ടും അഞ്ച് പാളി ജനൽ കൊടുത്തിട്ടുണ്ട് ഹാളിൽ തന്നെ. അത്യാവശ്യം വലിയ ഹാളാണ്. ഹാള് കഴിഞ്ഞ് നമുക്ക് നേരെ അടുത്തതായിട്ട് ഡൈനിങ് ഹാളിലേക്ക് ചെല്ലാം. ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അകത്തൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനായിട്ടും കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനും മറക്കരുത്. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയ ബെഡ്റൂം തന്നെയാണ്, അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. ഈ കാണുന്ന വീട്ടിൽ നിന്നും കോഴിക്കോട് ബൈപ്പാസിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് രാജേന്ദ്ര തിയേറ്ററിലേക്കാണെങ്കിലും ഒരു കിലോമീറ്റർ ദൂരം. ഇവിടെ സെൻറ്റ് തോമസ് സ്കൂള് തൊട്ടടുത്താണ്. വെറും ഒരു നാനൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി റെയിൽവേ സ്റ്റേഷൻ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിന് മൂന്നര സെൻറ്റ് സ്ഥലത്തിനും കൂടി ഈ ചോദിക്കുന്ന ഇതിൻ്റെ വില പറയുന്നത് ഉടമസ്ഥൻ അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വർക്ക് ഏരിയ, അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. ഇനി നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവാം. നല്ല വീതിയുള്ള സ്റ്റെയറാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട് സ്റ്റെയർ, കയറി പോകുന്ന സ്റ്റെയറിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് നല്ലൊരു സെറ്റിയൊക്കെ ഇട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഇരിപ്പിടം കൊടുക്കാനൊക്കെ അത്യാവശ്യം സ്ഥല സ്പേസ് ഉണ്ട് ഇവിടെ.
മുകളിലത്തെ നിലയിലെ റൂമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഏറ്റവും മുകളിലത്തെ നിലയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഈ ഡോർ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബാൽക്കണിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും വീട് കാണുവാനായിട്ട്. നമ്മുടെ റോഡ് മുൻവശം റോഡ് പഞ്ചായത്ത് റോഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ജനൽ വാതിലെല്ലാം തേക്ക് മരം കൊണ്ടാണ് ഇതിൻ്റെ ഓണർ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടാണ് ഇവിടെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്, അതും ഒരു കോമൺ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു നമ്മൾ. ഇനി നമുക്ക് നേരെ വീടിൻ്റെ പുറകുവശം, അതായത് ബാറ്റും ബാക്ക് വശം പോയി കാണാം. കണ്ടോ, ഈ ഭാഗത്തായിട്ടൊരു ഒന്ന് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഉണങ്ങിയിടാനൊക്കെ ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. അതുകൂടാതെ ഒത്തിരി മനോഹരമായ നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു ഇരുപത് മുപ്പത് മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളി നമ്മൾ നേരത്തെ കണ്ടു, മുസ്ലിം പള്ളി. ഇനി ഒരു അര കിലോമീറ്റർ പോവുകയാണെങ്കിൽ അമ്പലം, അവിടെ നിന്നും ഒരു പത്തെഴുന്നൂറ് മീറ്റർ ദൂരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രിസ്ത്യൻ പള്ളി. അങ്ങനെ എല്ലാവിധ ആരാധനാലയങ്ങളും ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ. ഇത് ബസ് റൂട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ ബസ് റൂട്ടാണ് ചെറിയ ലോക്കൽ ബസ് എന്നുള്ള ചെറിയ ബസ്സുകൾ ഓടുന്ന ബസ് റൂട്ടാണ്. ഇനി കോഴിക്കോട് ബൈപ്പാസിലേക്ക് ഒരു കിലോമീറ്റർ പറഞ്ഞു. നമുക്ക് നടന്നു പോകേണ്ട ദൂരമുള്ളൂ കോഴിക്കോട് ബൈപ്പാസിലേക്കൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ലോക്കൽ ബസ് ഓടുന്ന ഒരു ചെറിയ ബസ് റൂട്ട്. അപ്പോൾ ഒരു വീട് കാണാനായിട്ട് വരുമ്പോൾ രണ്ട് വീട് നമുക്ക് കാണാം. രണ്ടും അടുത്തടുത്ത് നിൽക്കുന്ന വീടുകളാണ്. നല്ല ഡിസൈൻ വർക്കൊക്കെ ചെയ്ത മനോഹരമായ വീടുകളാണ് രണ്ടും. രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ. വീടിൻ്റെ ഡിസൈൻ വർക്കും എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇത്തിരി കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അതായത് ഇൻ്റർലോക്ക് ആയാലും വീടിൻ്റെ പെയിൻറ്റിങ്ങിലായാലും കളർ വ്യത്യാസങ്ങളുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ ഈ രണ്ട് വീടും തമ്മിൽ. നമുക്ക് രണ്ട് വീടിൻ്റെയും പുറകുവശമൊക്കെ ഒരേപോലെ തന്നെ. അപ്പോൾ ഞാൻ ആദ്യം കണ്ട വീടിൻ്റെ പുറകുവശം നമ്മൾ കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീടിൻ്റെ പുറകുവശത്ത് കൂടെ പോയി നോക്കിയിട്ട് വരാം. ഇവിടെ വെള്ളത്തിനായിട്ട് ഈ ടാങ്ക് കണ്ടോ, ഇത് വലിയൊരു ടാങ്കാണ് വെള്ളത്തിൻ്റെ. അത് പതിനായിരം ലിറ്റർ ടാങ്കാണ് കേട്ടോ നമ്മൾ കണ്ടത്. അവിടെ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് രണ്ട് വീട്ടിലും ഒരേപോലെ തന്നെയാണ്, പതിനായിരം പതിനായിരം ലിറ്റർ ടാങ്കാണ്. അപ്പോൾ താഴത്ത് പതിനായിരം ലിറ്ററിൻ്റെ ടാങ്ക്, അവിടെ നിന്ന് മുകളിൽ ഏറ്റവും മുകളിൽ ഒരു ടാങ്ക് വെച്ചിട്ട് അത് ആയിരം ലിറ്ററാണ്. മൊത്തം പതിനൊന്നായിരം ലിറ്റർ.
ഇവിടെ നിന്ന് അടിച്ച് മുകളിലേക്ക് കയറ്റുക കേട്ടോ. അപ്പോൾ വരുന്ന വെള്ളം നേരെ വന്ന് പൈപ്പ് കണക്ഷനാണ്, അത് നേരെ വന്ന് ചാടും. മലമ്പുഴ വാട്ടർ കണക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വെള്ളം ഫുൾ ടൈം വെള്ളം ഉണ്ട് എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. ഈ വീടിൻ്റെ അകത്തേക്കും കൂടി ഒന്ന് കയറി കണ്ടിട്ട് വരാം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വീടിൻ്റെ വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പരിസരമൊക്കെ ഞാൻ പറഞ്ഞു, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള നല്ല അടിപൊളി പരിസരം തന്നെയാണ്. ബസ് റൂട്ടാണ്, ചെറിയ ലോക്കൽ ബസ് ബസ് ഓടുന്ന മെയിൻ ബസ് റൂട്ടിൻ്റെ സൈഡിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുകൂടാതെ കോഴിക്കോട് ബൈപ്പാസിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും പറഞ്ഞു. അപ്പോൾ എല്ലാം മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ പരിസരങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ചെങ്കല്ലും കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. ഞാൻ വിട്ടുപോയതാണ്, ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉടമസ്ഥൻ പ്രത്യേകം പറയാൻ പറഞ്ഞാണ്. ഒരുപാട് പേര് വിളിച്ചു വെച്ചിട്ടുണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ അടുത്തായിട്ട് വീടുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ പുതിയതായിട്ടൊരു രണ്ട് വീട് വന്നിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ. ചെറിയ ചെറിയ വീടുകൾ, ചാനലിലിടാത്ത ചെറിയ വീടുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വീട് കണ്ടിട്ട് ഇനി വേറെ വീട് വേണമെങ്കിലും ഈ പാലക്കാട് ജില്ലയിൽ എവിടെയാണെങ്കിലും വീടുകൾ ആവശ്യമുള്ളവർ വിളിക്കാവുന്നതാണ്. അതുകൂടാതെ ലോണോടുകൂടി തന്നെ ഞങ്ങൾ വീട് നൽകുന്നു നൽകുന്നതാണ്. എല്ലാവിധ ലോണുകൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അതായത് വീട് പണിയാനായിട്ട് ലോൺ ചെയ്യുന്നതാണ്, സ്ഥലം വാങ്ങിക്കുവാനായിട്ട് ലോൺ തരുന്നതാണ്, വീട് അതോ ഓട് വീടുകളൊക്കെ പൊളിച്ചു മേയാനായിട്ടും ലോൺ തരുന്നതാണ്, ഇനി കല്യാണ ആവശ്യങ്ങൾക്കും ലോൺ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ കൃത്യമായ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.